ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി ഫേസ് പാക്കാണ്, നല്ല റിസൾട്ട് ഉണ്ടായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ട്. അപ്പോൾ നമ്മ വീട്ടിലുണ്ടാക്കിയ ഫേസ് പാക്കാണ്. കുറേ ദിവസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയുന്നത്. അപ്പം ഞാൻ അനുസരണ കൂടുതലായതുകൊണ്ട് ഇന്നലെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പം നല്ല റിസൾട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. സംഭവമൊന്നുമില്ല, മുന്തിരീൻ്റെ ഫേസ് പാക്കാണ്. അപ്പോൾ ഒരു നൂറ് ഗ്രാം മുന്തിരി ഇങ്ങനെ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ തിളയ്ക്കാൻ വെക്കുമ്പം അത് നന്നായിട്ട് കുറുകിയിട്ടൊരു പേസ്റ്റ് രൂപത്തിലൊക്കെ ആവും. അപ്പോൾ അത് ഏകദേശം എന്താ ഇങ്ങനെ ഉണ്ടാവും. എന്നിട്ട് അതൊന്ന് ഇതിൻ്റെ കുരു മാത്രം മാറ്റുക. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ജാറിലിട്ടടിക്കാം, അല്ലെങ്കിൽ കുറച്ചൊന്ന് നന്നായിട്ട് സ്പൂണ് വെച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ഇത് ഏകദേശം പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. ഇത് ഞാൻ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ, അതാണ് ഇങ്ങനെ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി എടുക്കുക, രണ്ട് ടീസ്പൂൺ മുന്തിരി പേസ്റ്റ് എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മുന്തിരിയിൽ ഒരുപാട് വൈറ്റമിൻ സി ഒക്കെ ഉള്ളതാണ്. അത് നമ്മളെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കും. അപ്പോൾ നമ്മളെ മുന്തിരി face pack റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ഞാൻ കുറച്ച് ചെറുപയർ പൊടി എടുത്ത് മുഖം നന്നായിട്ട് കഴുകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസ് വാഷ് ഇട്ട് ഉപയോഗിച്ച് കഴുകാം. എന്നിട്ട് ഒന്ന് തുടച്ചിട്ട് നമുക്ക് ഈ face pack അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല തിക്കായിട്ട് ഇടണം കേട്ടോ, കുറച്ചുകൂടി നല്ല തിക്കായിട്ട് ഇടുക. നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകി കളയുക. അപ്പോൾ നിങ്ങൾക്ക് കഴുകുമ്പോൾ തന്നെ ആ റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല സ്കിന്നൊക്കെ കുറച്ചുകൂടി ബ്രൈറ്റൻ ആയിട്ടുണ്ടാവും.
ഉം, നല്ല മാറ്റമുണ്ട്.
ഇത് മാറ്റില്ലേ?
ഉം.
ഇതാണ് അമ്മേൻ്റെ face pack. ഒരു തോർത്തിത്തരാം. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. പിറ്റേന്നൊക്കെ അങ്ങനെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ <laughs> തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.